mammootty യെ കേന്ദ്ര കഥാപാത്രമാക്കി ജിയോ ബേബി സംവിധാനം ചെയ്ത ചിത്രമാണ് കാതൽ the core. സ്വവർഗാനുരാഗിയായ മാത്യു ദേവസിയുടെയും ഭാര്യയുടെയും കഥ പറയുന്ന ചിത്രം രചിച്ചത് പോൾസൺ സക്കറിയയും ആദർശും ചേർന്നാണ്. ഇപ്പോൾ കാതലിലെ mammootty യുടെ പ്രകടനത്തെ വാഴ്ത്തി ബോളിവുഡ് താരം വിദ്യാബാലൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. കാതലിൽ mammootty ചെയ്ത നായകവേഷം പോലൊരു കഥാപാത്രത്തെ ബോളിവുഡിലെ മുൻനിര താരങ്ങൾ, പ്രത്യേകിച്ച് ഖാൻമാർ അവതരിപ്പിക്കില്ലെന്ന് അവർ പറഞ്ഞു. അൺഫിൽറ്റേർഡ് വിത്ത് സാംദിഷ് എന്ന പോഡ്കാസ്റ്റ് ഷോയിലാണ് വിദ്യ ഇക്കാര്യം പറഞ്ഞത്. കാതൽ പോലൊന്ന് ബോളിവുഡിൽ നടക്കാൻ പ്രയാസമാണെന്നും വിദ്യാബാലൻ അഭിപ്രായപ്പെട്ടു. അഭ്യസ്തവിദ്യരായ പ്രേക്ഷകരാണ് കേരളത്തിലുള്ളതെന്ന കാര്യം ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നുവെന്ന് വിദ്യാബാലൻ പറഞ്ഞു. അതൊരു വലിയ വ്യത്യാസം തന്നെയാണ്. കാതൽ എന്ന സിനിമ mammootty ചെയ്തത് കേരളത്തിൽ അങ്ങനെയൊരു ചിത്രം ചെയ്യുന്നത് കുറച്ചുകൂടി എളുപ്പമായതിനാലാവാം. അദ്ദേഹം ഉൾപ്പെടുന്ന സമൂഹത്തിന്റെ പ്രതിഫലനമാണത്. അവർ ഇതുപോലുള്ള കാര്യങ്ങളിൽ കൂടുതൽ തുറന്ന മനസ്സോടെ ഇരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അവർ അവരുടെ അഭിനേതാക്കളെ, പ്രത്യേകിച്ച് പുരുഷ സൂപ്പർ താരങ്ങളെ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. അതിനാൽ അദ്ദേഹം മുന്നോട്ടു പോയി ആ ചിത്രം ചെയ്തു എന്നത് കൂടുതൽ സ്വീകാര്യമാണെന്നും വിദ്യ അഭിപ്രായപ്പെട്ടു. കാതൽ എന്ന ചിത്രം കണ്ട ശേഷം mammootty ക്ക് അഭിനന്ദനമറിയിക്കാൻ താൻ ദുൽഖറിന് മെസ്സേജ് അയച്ചിരുന്നെന്ന് വിദ്യാബാലൻ പറഞ്ഞു. മലയാളത്തിലെ വലിയ താരങ്ങളിലൊരാൾ അഭിനയിച്ചു എന്നത് മാത്രമല്ല, ആ ചിത്രം നിർമ്മിക്കുകയും ചെയ്തു. ദൗർഭാഗ്യവശാൽ കാതൽ പോലൊരു സിനിമ ചെയ്യാൻ നമ്മുടെ ഹിന്ദി താരങ്ങൾക്കൊന്നും കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല, വിദ്യ കൂട്ടിച്ചേർത്തു. പുതിയ തലമുറയിലെ ചില താരങ്ങൾ ഈ രീതികൾ തകർക്കുമെന്നും വിദ്യ അഭിപ്രായപ്പെട്ടു. ശുഭ് മംഗൾ സ്യാദാ സാവധാൻ എന്ന ചിത്രത്തിലെ ആയുഷ്മാൻ ഖുറാനയുടെ കഥാപാത്രം വിദ്യാബാലൻ ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ the core mammootty യും ജ്യോതികയും ആദ്യമായി ഒന്നിച്ച ചിത്രം കൂടിയാണ്. സ്വവർഗാനുരാഗിയായ ഭർത്താവിൽ നിന്നും വിവാഹമോചനം ആവശ്യപ്പെടുന്ന യുവതിയെയാണ് ചിത്രത്തിൽ ജ്യോതിക അവതരിപ്പിച്ചത്.